ബുധനാഴ്ച പുലർച്ചെ കോട്ടയം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുണ്ടായ ശക്തമായ കാറ്റ് തകർത്തത് ഒരു കർഷകന്റെ സ്വപ്നങ്ങളെ കൂടിയാണ്. ഏറ്റുമാനൂർ നഗരസഭ ഒൻപതാം വാർഡ് കണ്ണമ്പുര ഭാഗത്ത് പാട്ടകൃഷി നടത്തിയിരുന്ന ളാക്കാട്ടൂർ സ്വദേശി രാജുവിന്റെ ഏത്തവാഴ കൃഷി പകുതിയോളം നശിച്ചു. പലിശയ്ക്കെടുത്ത പണം കൊണ്ടാണ് ഇദ്ദേഹം തോട്ടം പാട്ടത്തിനെടുത്ത് കൃഷി ഇറക്കിയത്.
ജീവിത പ്രാരാബ്ധങ്ങളെ പൊരുതി തോൽപ്പിക്കാൻ തീരുമാനിച്ചുറച്ച കർഷകന്റെ സ്വപ്നങ്ങളെയാണ് ബുധനാഴ്ച പുലർച്ചെയുണ്ടായ കാറ്റ് വേരോടെ പിഴുതെറിഞ്ഞത്. പാട്ടത്തിനെടുത്ത ഭൂമിയിൽ ഒരു തുണ്ട് പോലും പാഴാക്കാതെ കൃഷിയിറക്കി വന്ന ളാക്കാട്ടൂർ സ്വദേശി വാളിപ്ലാക്കൽ വി എൻ രാജുവിനാണ് വിധി കാറ്റിന്റെ രൂപത്തിൽ പ്രഹരമേൽപ്പിച്ചത്. പത്തനംതിട്ട സ്വദേശിയുടെ ഉടമസ്ഥതയിൽ ഏറ്റുമാനൂർ നഗരസഭ ഒൻപതാം വാർഡ് കണ്ണമ്പുര ഭാഗത്തുള്ള തോട്ടത്തിൽ ഒന്നേകാൽ ഏക്കർ ഭൂമി പാട്ടത്തിനെടുത്ത് കൃഷി നടത്തുകയായിരുന്നു രാജു. എഴുന്നൂറ്റി അൻപതോളം ചുവട് ഏത്തവാഴകളും ഇടവേളയായി കപ്പയും കാച്ചിലും ചേനയും ചേമ്പും കിഴങ്ങും ഇഞ്ചിയുമൊക്കെ കൃഷി ചെയ്തു വന്നിരുന്നു. ഏത്തവാഴകൾ കുലച്ച് അഞ്ചര മാസം പിന്നിട്ടപ്പോഴാണ് കാറ്റെത്തി വിളവ് നശിപ്പിച്ചത്.
വാഴക്കൊലയെന്ന് പറഞ്ഞാൽ അഞ്ചര മാസം കഴിഞ്ഞപ്പോൾ കൊലച്ചു, നനയ്ക്കുകയൊക്കെ കൃത്യമായതുകൊണ്ട്. പിന്നെ അഞ്ചര മാസം കഴിഞ്ഞപ്പോൾ കൊലച്ചു. ഞാൻ അതുപോലെ രാപ്പകലില്ലാതെ രണ്ട് മാസമേ കൂലിക്ക് പണിയിച്ചുള്ളൂ. ബാക്കി എൻ്റെ സ്വന്തം പ്രയത്നമാണ്. പ്ലാക്കാട്ടൂരിൽ നിന്ന് വന്ന് ഇവിടെ വന്ന് ചെയ്യുന്നത്. എനിക്ക് ഞാനൊരു കൂലിപ്പണിക്കാരനാണ്. മൂന്ന് രൂപ പലിശയ്ക്ക് മേടിച്ച് വാഴക്കൊല കൊടുക്കാമെന്നും പറഞ്ഞ് മേടിച്ചതാണ് പൈസ. ജെ സി ബി ഷെഡ് വെച്ചത്, പൈപ്പ് കണക്ഷന്, വാഴവിത്ത്, കൈത മേടിച്ചത്, കാച്ചിൽ മേടിച്ചത്, കിഴങ്ങ് മേടിച്ചത്, ഇതെല്ലാം മൊത്തം ചിലവാണ്. എല്ലാം നമ്മൾ ഇക്കൊല്ലം പുതിയ കൃഷി. എൻ്റെ കൊച്ചു മേലാതെ ആയോടുകൂടി ഞാൻ മൂന്ന് കൊല്ലം തിരുവനന്തപുരം ആർ സി സിയിലായിരുന്നു. അത് കഴിഞ്ഞാണ് പുതിയതായിട്ട് വീട്ടിൽ ഇരുന്ന് മടുത്തിട്ട് ഞാനിത് ചെയ്യുന്നത്. എനിക്ക് ഞാൻ ഒന്നരാടം ദിവസം വരുമായിരുന്നു വാഴച്ചുണ്ടൊടിക്കാനായിട്ട്. മിനിങ്ങാന്ന് വന്നേച്ച് പോയതാണ്. ഇന്നലെ ഒരു കൂലിപ്പണിക്ക് പോയി. ഞാനിവിടെ വരുമ്പോൾ എൻ്റെ ചിലവ് നടക്കണ്ടേ, ഞാൻ വേറെ പോയാലല്ലേ എനിക്ക് ആകുള്ളൂ.
ഏറെക്കാലമായി കൃഷിയില്ലാതെ കിടന്ന തോട്ടം ജെ സി ബി ഉപയോഗിച്ച് നിരപ്പാക്കിയും കുഴിയെടുത്തുമാണ് വാഴക്കൃഷി നടത്തിയത്. ഇതിനായി മാത്രം നാൽപ്പത്തിരായിരം രൂപ ചെലവായി. ജലസേചന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായി മുപ്പത്തയ്യായിരം രൂപ വേറെയും. ഇതും ഭൂമിയുടെ പാട്ടത്തുകയും അടക്കം മുടക്കിയ പണം മുഴുവൻ പലിശയ്ക്ക് വാങ്ങിയതാണ്. ഇതിനെല്ലാം പുറമെ മാസങ്ങളായി രാവിലെ മുതൽ തുടരുന്ന അധ്വാനവും എല്ലാം ഒന്ന് ഇരുട്ടി വെളുത്തപ്പോൾ വൃഥാവിലായി. എഴുന്നൂറ്റി അൻപത് വാഴകളിൽ മുന്നൂറ്റി അൻപതിന് മുകളിൽ എണ്ണം കാറ്റിൽ ഒടിഞ്ഞു വീണു. കാർഷിക വൃത്തി ഉപജീവനമാർഗമാക്കിയ രാജു അർബുദബാധിതയായ മകന്റെ ചികിത്സയ്ക്കായി ഏറെക്കാലം തിരുവനന്തപുരത്ത് ചിലവഴിക്കേണ്ടി വന്നപ്പോൾ കൃഷി താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നതാണ്. തലയിൽ ശസ്ത്രക്രിയയെ തുടർന്ന് രാജുവിനും ഇടയ്ക്ക് അധ്വാനം കുറയ്ക്കേണ്ടതായി വന്നിരുന്നു. കൃഷിയിൽ നിന്നും വിട്ടുനിന്നപ്പോൾ ഉണ്ടായ സാമ്പത്തിക ബാധ്യതയും മാനസിക സമ്മർദ്ദവും അകറ്റാനാണ് പണം പലിശയ്ക്ക് വാങ്ങി കൃഷി പുനരാരംഭിച്ചത്. കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങളായി ഒന്നിടവിട്ട ദിവസങ്ങളിൽ തന്റെ തോട്ടത്തിലും മറ്റു ദിവസങ്ങളിൽ കൂലിപ്പണിക്കും പോകുകയായിരുന്നു. ബുധനാഴ്ച രാവിലെ തോട്ടത്തിലെത്തിയപ്പോഴാണ് കൃഷി കാറ്റെടുത്ത വിവരം അറിയുന്നത്. തുടർന്ന് കൃഷിഭവൻ അധികൃതരെ വിവരം അറിയിച്ചു. എന്നാൽ കുലച്ച വാഴ ഒന്നിന് നൂറ് രൂപ മാത്രമാണ് നഷ്ടപരിഹാരം ലഭിക്കുകയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. വിള ഇൻഷുറൻസ് എടുത്തിരുന്നെങ്കിൽ മുന്നൂറ് രൂപ വീതം ലഭിക്കുമായിരുന്നു. എന്നാൽ ഇൻഷുറൻസ് പ്രീമിയം അടയ്ക്കാൻ പണമില്ലാതിരുന്ന രാജു അതിന് മെനക്കെട്ടിരുന്നില്ല.
പ്രദേശത്തെ താരതമ്യേന താഴ്ന്ന ഭാഗമായിരുന്നിട്ടും എങ്ങനെ കാറ്റ് ഈ തോട്ടത്തിൽ മാത്രം ഇത്ര വലിയ നഷ്ടം വരുത്തിയെന്ന ഞെട്ടലിലാണ് രാജു. Starvision news, Ettumanoor.